കൃപാസനത്തിലെ കർത്താവ് തന്ന ഒരു വെളിപാടാണത്. ഉടമ്പടി പ്രകാരം നമ്മളെ കൈവെപ്പാണ് പ്രധാനപ്പെട്ട വിശുദ്ധമായ ശുശ്രൂഷയിലൊന്നാണ് കൈവച്ച് പ്രാ കൈവെപ്പ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിവിടെ അൾത്താരയിൽ വരുമ്പോഴും ഞാൻ മാക്സിമം സഭ്യമായ എല്ലാ സ്ഥലങ്ങളിലും കൈവച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ അനുവാദം ചോദിക്കണത്. സ്വകാര്യമല്ലാത്ത എല്ലാ സ്ഥലവും, വയറാണെങ്കിലും നെഞ്ചാണെങ്കിലും കഴുത്താണെങ്കിലും തൈറോയിഡാണെങ്കിലും സിസ്റ്റാണെങ്കിലും അവിടെ കൈവച്ച് പ്രാർത്ഥിക്കണം. ഉടമ്പടിയിൽ അതിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ കയ്യൊപ്പാണ് അബ്രാഹത്തിൻ്റെ കാലം മുതലേ. ഇപ്പോൾ നമ്മൾ രോഗമുള്ള ഇടത്തെല്ലാം നിങ്ങൾ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് ഒരു അടയാളം കിട്ടാൻ വേണ്ടി നിങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞ ദൈവസ്നേഹവും അനുതാപത്തൊക്കെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് കട്ടിയായിട്ട് തോന്നിയേക്കാം. ആ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ദൈവസ്നേഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെ ആവും. രോഗമുള്ളിടത്ത് കൈവെക്ക്. നിങ്ങൾ ഉദരം രോഗമുള്ളവർ ഉദരത്തിൽ കൈവെക്കണം. Fistula, P C O D, ഗർഭാശയത്തിലെ cyst, മൂത്രാശയത്തിൽ കല്ല്, മൂത്രമൊഴിക്കുമ്പോൾ വേദന, കുടലിലെ കുരുക്കൾ, എല്ലാവരും ഊടിന് താഴെ പൊക്കിന് താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. ശ്വാസകോശ രോഗികളെ ശ്വാസകോശത്തിൽ കൈവെക്കണം. കരൾ രോഗികൾ നമ്മുടെ നെഞ്ചിൻ്റെ പുട്ടിനെ, നിൻ്റെ നെഞ്ചിൻ്റെ പൂട്ടെന്ന് നമ്മൾ പറയത്തില്ലേ, നെഞ്ച് നെഞ്ചിൻ്റെ നടുനെഞ്ചിൽ താഴെ നമ്മൾ കൂമ്പിനെന്നൊക്കെ പറയത്തില്ലേ, അവിടെ കൈവച്ച് പ്രാർത്ഥിക്കണം. തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. മാറാത്ത തലവേദന, പ്രഷർ രോഗികൾ, ഉറക്കമില്ലാത്തവരൊക്കെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. സർവാംഗം രോഗമുള്ളവർ സർവാംഗം ശരീരം സ്വസ്തിക പോലെ പൂട്ടി കർത്താവിന്റെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നടുവേദനക്കാർ, കിഡ്നി രോഗികൾ നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മയെ മാധ്യസ്ഥം വഹിക്കണമേ, എന്നെ ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ. പ്രാർത്ഥിക്കുക. അമ്മേ, എന്നെ സാക്ഷിയാക്കണമേ, ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണമേ.
അമ്മേ, എന്നെ സാക്ഷിയാക്കണമേ, ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണമേ.
ശ്രുതികടെ ശ്രുതികടെ ഹല്ലേലൂയ.
Hallelujah, hallelujah,
നല്ലവനായ യേശു, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണം നൽകിയവനെ, മഹോരുകപ്പെടുത്തവനെ, പ്രഭാരൂപപ്പെടുത്തവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, ഉള്ളം കാലു മുതൽ ഉച്ചവരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉള്ളം കാലു മുതൽ ഉച്ചവരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഈശോ മരുന്നൊരുവനുമല്ല, അങ്ങയുടെ വചനമാണ് മക്കളെ സുഖപ്പെടുക. വചനത്തിൻ്റെ കർത്താ ശക്തിയാൽ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാ വ്യാധികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
നിന്റെ രക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ. ഈശോയെ, നിന്റെ ശക്തി ഞങ്ങളിൽ വന്ന് നിറയുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെ എളിമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി മക്കളില്ലാത്തൊരു അടിവയറ്റ് കൈവെക്കണം. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ. ഉടമ്പടി മെറിറ്റിലല്ല വർക്ക് ചെയ്യണത്, അത് ഗ്രേസിലാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞ ഗ്രേസ് പരപ്രസാദത്തിലാണ് വർക്ക് ചെയ്യണത്. മക്കളില്ലാത്തവർ അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കണം. കൈ വെച്ചാൽ മതി. നിങ്ങൾ യേശുനാമത്തിൽ യേശു കർത്താവാണെന്ന് നീ അധരം കൊണ്ട് ഏറ്റു പറയണം. ഒന്ന് പറഞ്ഞേ,
യേശു കർത്താവാണ്.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വലിയ ദൈവാനുഗ്രഹത്തിലേക്ക് നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവരാണ്.
ഒരു ആരാധന മനസ്സ് നിറച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ആഴവും ഉയരവും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ എന്തു തന്നെയായാലും ഇതെല്ലാം പരിഹരിക്കാൻ അപ്പുറത്ത് കഴിവുള്ള കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണെന്ന് തിരിച്ചറിയുന്ന അവസ്ഥയിൽ നിന്നാണ് ആരാധന മുളപൊട്ടി വരുന്നത്. നമുക്ക് നന്ദി പറയാം. കർത്താവേ, ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ,
എൻ്റെ കണ്ണീരിൻ്റെ ഈ കാലത്ത്
എന്റെ കണ്ണീരിന്റെ ഈ കാലത്ത്
അങ്ങയെ ആരാധിക്കുവാൻ
അങ്ങയെ ആരാധിക്കുവാൻ
ആരാധിച്ച് പരിഹാരം കാണുവാൻ
ആരാധിച്ച് പരിഹാരം കാണുവാൻ അങ്ങേ സ്നേഹത്താൽ എന്നെ
അങ്ങേ സ്നേഹത്താൽ എന്നെ നിന്റെ സന്നിധാനത്തിലേക്ക്
നിന്റെ സന്നിധാനത്തിലേക്ക് ക്ഷണിച്ചതിന് നന്ദി പറയുന്നു.
ക്ഷണിച്ചതിന് നന്ദി പറയുന്നു. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം ലഭിക്കുന്ന
കർത്താവേ, എന്റെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം ലഭിക്കുന്ന ഈ ആരാധനയിൽ
ഈ ആരാധനയ്ക്ക് പ്രത്യേക പരിഗണനയാൽ
പ്രത്യേക പരിഗണനയാൽ
നീ എന്നെ ക്ഷണിച്ചതിന് സ്തോത്രം ചെയ്യുന്നു.
നീ എന്നെ ക്ഷണിച്ചതിന് സ്തോത്രം ചെയ്യുന്നു.
കർത്താവേ, എന്നെ ആരാധിക്കുവാൻ
കർത്താവേ, നിന്നെ ആരാധിക്കുവാൻ എനിക്ക് യോഗ്യത നൽകണമേ.
എനിക്ക് യോഗ്യത നൽകണമേ. എൻ്റെ ഇന്നത്തെയും എക്കാലത്തെയും എല്ലാ യോഗ്യതയും ഓർത്തുകൊണ്ട്
എന്റെ ഇന്നത്തെയും എക്കാലത്തെയും എല്ലാ അയോഗ്യതകളെയും ഓർത്തുകൊണ്ട് ഞാൻ മനസ്തപിക്കുന്നു.
ഞാൻ മനസ്തപിക്കുന്ന. കർത്താവേ, എനിക്ക് പ്രാർത്ഥിക്കുവാൻ ആരാധിക്കുവാൻ യോഗ്യത നൽകണമേ.
എന്റെ കർത്താവേ, എനിക്ക് പ്രാർത്ഥിക്കുവാൻ ആരാധിക്കുവാൻ
യോഗ്യത നൽകണമേ.
എൻ്റെ കർത്താവേ, എൻ്റെ ആരാധനയെ സ്വീകരിക്കുന്നതിനായി നിന്റെ ആത്മാവിൻ്റെ അഭിഷേകത്തെ അഭിഷേകത്തിൽ എന്നെ നിറക്കണമേ.
എന്റെ കർത്താവേ, എന്റെ ആരാധനയെ സ്വീകരിക്കുന്നതിനായി നിന്റെ ആത്മാവിന്റെ അഭിഷേകത്തെ അഭിഷേകത്തിൽ എന്നെ നിറയ്ക്കണമേ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
നിന്നെ അറിഞ്ഞ് ആരാധിക്കുവാൻ ഈ അമണിക്കൂറിൽ ഞങ്ങൾക്ക് അധിക അഭിഷേകം നൽകണമേ. നിന്നെ സ്നേഹിച്ച് ആരാധിക്കുവാൻ അഭിഷേകം നൽകണമേ.
യേശുവേ യേശുവേ ആരാധന,
ഞാനാണ് ഓഫീസിൽ ഇരിക്കണമെങ്കിൽ ഇപ്പം എനിക്ക് എൻ്റെ കൺട്രോളിലല്ലല്ലോ പോണത്. നിങ്ങളെ പോയി ക്ലാസ് കേട്ട് എല്ലാം നന്നായിട്ട് ഉടമ്പടി ക്ലാസ്സെല്ലാം കേട്ട് നിങ്ങളെ ഉടമ്പടി ചെയ്യുകയല്ലേ. ഞാനാണ് അവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ എഴുപത്തി ശതമാനം ആൾക്കാരോട് ഉടമ്പടി ചെയ്യിക്കത്തില്ല. എന്താ കാര്യം? എനിക്കറിയാം, ചുമ്മാ ചൊല്ലണ ക്രിസ്ത്യാനിയാണ് ഈ വന്നിരിക്കണത്, ഉടമ്പടി ചെയ്യ ഇവർ ചെയ്യത്തില്ലെന്നറിയാം. അത് ആളെ കാണുമ്പോൾ അറിയാൻ പറ്റും. കാര്യം എന്താ വെച്ചാൽ നമുക്കതേ പരിചയമല്ലേ ഉള്ളൂ, നമുക്കതല്ലേ പരിചയമുള്ളൂ, ചെല്ലിയല്ലേ പരിചയമുള്ളൂ. ഉടമ്പടി ചെല്ലി വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഉടമ്പടി ചെയ്യണ പ്രാർത്ഥന കവനൻറ്റിൻ്റെ ഫോർമുല അതാണ്, അത് ചെയ്യണതാണ്. ചൊല്ലണത് ചൊല്ലണത് എന്തുകൊണ്ടാണ് കൗണ്ടഡ് ആകണമെന്നറിയാമല്ലോ. ചെല്ലണത് ചെല്ലണ്ടെന്ന് വെച്ചാൽ പറയത്തില്ല. ചൊല്ലണതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഔട്ട്പുട്ട് ട്വൻറ്റി പെർസെൻറ്റേ ഉള്ളൂ. എന്താ കാര്യം? എന്തുകൊണ്ടാണ് ചൊല്ലണത് ഇഫക്റ്റ് ആകാൻ കാര്യം? ട്വൻറ്റി പെർസെൻ്റ് എങ്കിലും ഇഫക്റ്റ് ആകാൻ കാരണം അതിൻ്റെ റോ റോമാലേഖനം ഒമ്പത് പത്താണ്. എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. അപ്പോൾ ഈ അധരം കൊണ്ട് ഏറ്റുപറച്ചിലുണ്ട്, പക്ഷെ നിങ്ങൾ എന്നാ ഏറ്റു പറഞ്ഞാലും അതിൻ്റെ അകത്തെല്ലാം യേശു കർത്താവാണെന്നുള്ള വാട്ടർ മാർക്ക് ഉണ്ടാകണം. ചുമ്മാ ചൊല്ലിയിട്ട് കാര്യമില്ല. ഞങ്ങളീ പ്രാർത്ഥനയൊക്കെ എഴുതുമ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു പ്രാർത്ഥന, ഇവിടെ നിന്ന് കിട്ടിയ പ്രാർത്ഥന, അരക്കിലോ പ്രാർത്ഥനാ പുസ്തകം വീട്ടിലിരിപ്പുണ്ട്, രണ്ട് കിലോ വെച്ചിരിപ്പുണ്ട് എല്ലാത്തിൻ്റെയും വീട്ടിൽ രണ്ട് കിലോ പ്രാർത്ഥനാ പുസ്തകം വെച്ചില്ലേ? നിങ്ങൾ എന്നാ പ്രാർത്ഥന ചൊല്ലിയാലും അതിൻ്റെ അകത്ത് യേശു കർത്താവാണെന്ന് എൻ്റെ വാട്ടർ മാർക്ക് ഉണ്ടാകുന്ന നോക്കണം. അതാണ് എൻ്റെ സെക്യൂരിറ്റി ത്രെഡ് എന്ന് പറയുന്നത്. സെക്യൂരിറ്റി ത്രെഡ് എന്നുവെച്ചാൽ എന്ത് സംഭവം? അതാണ് ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള മുഖമുദ്ര എന്ന് പറയണത്. എല്ലാ പ്രാ നിങ്ങൾ എന്നാ ചൊല്ലിയാലും റോമ പത്ത് ഒമ്പതിൻ്റെ അകത്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. എന്താണ്? യേശു കർത്താവാണ്. അധരം കൊണ്ട് നമ്മൾ ഏറ്റു പറയാനുള്ളത് എന്താണ്? യേശു കർത്താവാണ്. മനസ്സിലായല്ലേ? അവൻ യേശു, അതായത് അപ്പം എൻ്റെ അർത്ഥം എന്താ? യേശു കർത്താവാണ് എന്നുള്ളതിൻ്റെ ഉള്ളിൽ കുറേ അധികം കുറേ അധികം പാഠ എന്ത് തർജിമകളുണ്ട്. ഇതെല്ലാം സ്വയം, അതായത് ആത്മാവിൻ്റെ തർജിമകൾ. ഒരു വചനം കേൾക്കുമ്പോൾ ആത്മാവ് തർജിമ ചെയ്യണ ഉടനെ വചനം നമ്മൾ കേൾക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആത്മതർജിമ നൽകണം, ഉടനെ വരണം, ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് വരണം. ഇപ്പോഴ് യേശു കർത്താവാണ്, ഉടനെ അത് ആ വചനം കേൾക്കുമ്പോൾ ഉടനെ ആത്മാവ് തർജിമ ചെയ്യും, ബാങ്ക് മാനേജറല്ല കർത്താവെന്ന്. അതാണ് സാധനം, അതാണ് തർജിമ എന്ന് പറയണത്. ഇത് നിൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴേ കുവൈറ്റിലെ ഖത്തറിലെ ഡോക്ടർമാർ എബിയോട് പറഞ്ഞു ഡെഡ് ബോഡിയാണ്, ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് പറയും, അല്ലേ? ഒന്നും ചെയ്യാനില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആ ബോധമില്ല, സ്വന്തം പേര് പോലും മറന്ന മനുഷ്യൻ്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കണ ഒരു രൂപമുണ്ട്.
ആ ബോധം പോയി സ്വന്തം പേര് പോലും മറന്നു പോയ ആളിന് ബോധം വന്നപ്പോൾ വൈഫ് ഈ കൃപാസനം മാതാവിൻ്റെ രൂപം കാണിച്ചു കൊടുക്കും. ഈ മാതാവിൻ്റെ എന്നാണ് ഉടമ്പടി ചെയ്തിരിക്കണമെന്ന് പറയുമ്പോഴാണ് ഈ മനുഷ്യൻ കരയണ പോലെയാകും. എന്താണ്? എനിക്ക് ബോധമില്ല, എൻ്റെ ഓർമ്മയെല്ലാം പോയ സമയത്ത് എൻ്റെ ഹൃദയത്തിൽ തെളിഞ്ഞത് ഞാൻ ഒരിക്കലും ഈ ജന്മത്തെ കാണാത്ത ഈ മാതാവിൻ്റെ രൂപമാണല്ലോ എന്ന് കൈയിടിച്ച് കർത്താവ് hallelujah, യേശു സ്തോത്രം, hallelujah, hallelujah, യേശു സ്തോത്രം, ഹല്ലേലൂയ, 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 യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, ശ്രുതിയുടെ
hallelujah, hallelujah, hallelujah. ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
കാരുണ്യനാഥേ, കൃപാസനമാതേ, മറിയാംബികേ, വരദാനവാരിധി ജപമാല റാണി, ആവേ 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 മരിയ. കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ, മറിയാംബികേ, വരദാനവാരിധി ജപമാല റാണി, ആവേ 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 മരിയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതുൽ ജോർജിൻ്റെ സാക്ഷ്യം തുടരുകയാണ്. അതുൽ ജോർജ് എന്താ ചെയ്തിരിക്കണത്? അത് ജോർജ് ഈ ഏഴര ലക്ഷം രൂപ യൂണിവേഴ്സിറ്റിയിലോട്ട് അയച്ചു. യൂണിവേഴ്സിറ്റി ഫീ ആണ് ഏഴര ലക്ഷം രൂപ. അപ്പോൾ അവർക്ക് വിസ പ്രോസസ്സിങ്ങിൻ്റെ അമ്പത്തിനാല് ശതമാനം എഴുതി കാണിക്കും കമ്പ്യൂട്ടർ. അവിടെ വിഷയം അമ്പ ഏഴര ലക്ഷം രൂപ നമ്മൾ അയച്ച് യു യു എന്ത് യു കെയിലേക്ക് അയച്ചു കൊടുത്തപ്പോൾ കമ്പ്യൂട്ടർ പിന്നെ കാണിക്കുന്നത് എന്താണ്? വിസ പ്രോസസ്സിൻ്റെ അമ്പത്തിനാല് ശതമാനമായി. വിസ വരത്തില്ല. വിസ വരണമെന്നുണ്ടെങ്കിൽ അത് പിന്നീട് എഴുപതായി, പിന്നെ എൺപതായി, നൂറ് പോയിൻ്റ് ആകുമ്പോൾ മാത്രമേ വിസ ഇഷ്യൂ ചെയ്യത്തുള്ളൂ. അവനെന്ത് ചെയ്യും? ഇവനെന്ത് ചെയ്യും? നൂറ് പോയിൻ്റ് ആകാൻ വേണ്ടി എന്താ ചെയ്യണേ ഇവൻ? ഈ ഉടമ്പടി അച്ഛൻ എപ്പോഴും പറയും, അത് ചൊല്ലണ പ്രാർത്ഥന അല്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താ? ചൊല്ലണ പ്രാർത്ഥനയ്ക്ക് ഇരുപത്തി ഇരുപത് ശതമാനത്തോളം ഔട്ട്പുട്ടാണ് ഉള്ളത്. ബാക്കി എൺപത് ശതമാനം എളിമയോട് ചെയ്യണതാണ്, എളിമയോടെ ചെയ്യണ പ്രാർത്ഥനകളാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെ രാഹുൽ ഒറ്റപ്പാലം, രാഹുൽ ഒറ്റപ്പാലത്തിൻ്റെ ഒരു സാക്ഷ്യമുണ്ട്. രാഹുൽ ഹോട്ടൽ മാനേജ്മെൻറ്റിന് അതിൻ്റെ പ്രൊ പ്രൊഫഷണൽ ഡിഗ്രി എടുത്ത ആളാണ്. രാഹുലെ അവനെ ഇതുപോലെ തന്നെ ഇവിടുന്ന് ചേഞ്ച് ചെയ്ത് പോകണം. അതിനുള്ള ആസ്തി ഭദ്രകളൊന്നും ഇല്ല ആളിന്. അച്ഛൻ്റെ ഭാഷ, ഉടമ്പടി ഭാഷ പറഞ്ഞ് മെറിറ്റില്ല.
എൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ച് ഒക്കെ എങ്ങനെ പരിചയപ്പെട്ടും പറഞ്ഞും കേട്ടൊക്കെ വരണേയുള്ള ആൾ ഇൻ്റർവ്യൂവിന് പോയി, ആപ്ലിക്കേഷൻ കൊടുത്ത് ഇൻ്റർവ്യൂവിനൊക്കെ പോയി ഒക്കെ നിൽക്കുകയാണ്. പക്ഷേ ഇയാൾ ഒറ്റപ്പാലത്തുകാരനാണെങ്കിലും വർക്ക് ചെയ്യണത് ആലപ്പുഴയാണ്. ആലപ്പുഴ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യാൻ. ഹോട്ടൽ വർക്ക് ചെയ്തപ്പോൾ പുള്ളി പൂങ്കാവ്, ആലപ്പുഴ ഒരു പള്ളിയുണ്ടല്ലോ പൂങ്കാവ്, പൂങ്കാവ് പള്ളി ചെന്ന് പൂങ്കാവ് പള്ളി ചെല്ലുമ്പോൾ അവിടെ കുറച്ച് പത്രം, ആരാണ് ക്രിസ്ത്യാനിയൊക്കെ കൊണ്ടുപോയതായിരിക്കും, പത്രം അവിടെ മേശപ്പുറത്തിരിപ്പുണ്ട് അവിടെ. അപ്പോൾ രാഹുലിന് എന്തോ പന്തികേട് തോന്നി. ആ രണ്ട് ഉടമ്പടി ഉടായ്പ പറ്റിപ്പുകാർ പത്രം മേടിച്ചുകൊണ്ട് പള്ളിക്കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയാണ്, കൊടുത്തിട്ടില്ല. അവനൊക്കെ എല്ലാം ഈ, അതായത് നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളെ നിങ്ങളെ ദൈവത്തിന് ഇത് ഉടമ്പടി ചെയ്ത് പണി മേടിക്കാതിരിക്കണം നല്ലത്. കാര്യം ഇത് ചെയ്യണ പ്രാർത്ഥനയാണ്, നിങ്ങൾ മറക്കരുത്. നാട്ടിൽ ചെല്ലുമ്പോൾ അയ്യോ ഞാൻ പള്ളിയിൽ പത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ എന്നെ കണ്ട എൻ്റെ കൂട്ടുകാരെന്ത് പറയും, എൻ്റെ നാട്ടുകാരെന്ത് പറയുന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ന്യൂ ഈ സാരിയിടത്ത് മടക്കി ക്രമേണ ആരെയും കാണിക്കാതെ വെച്ചിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് അവിടുന്ന് ഓടിക്കളയും. ഇത് മര്യാദയ്ക്ക് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് അവനെപ്പോലെ എളിമപ്പെട്ട് എന്ത് വില കൊടുത്തു അവനെ മറ്റു മക്കൾക്ക് എത്തിക്കണം, മറ്റു ജനങ്ങളിലേക്ക് എത്തണം. അവർ കർത്ത ഞാൻ കാരണം പത്ത് മനുഷ്യർ ദൈവത്തെ അറിയണം. കർത്താവിൻ്റെ പീഡാനുഭവത്തെ അറിഞ്ഞ് അവനും ഈശോനെ വിശ്വസിക്കണം, അവരും രക്ഷ പ്രാപിക്കണം.
ഈശോയും അമ്മയും എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ബിജി. ഞാൻ ചെടിക്കുളം ഇടവകയിൽ നിന്നും, കണ്ണൂർ ജില്ലയിലെ ചെടിക്കുളം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടം ഉടമ്പടി എടുക്കാൻ വന്നത് ഇരുപത്തിമൂന്ന് ഇരുപത് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്, കൃപാസനം പേപ്പറെല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിലും ഞാനത് വായിക്കുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുമായിരുന്നു. പിന്നീട് യൂട്യൂബിലൂടെയാണ് ഞാൻ കൂടുതലും കൃപാസനത്തെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ മോന് പതിനെട്ട് വയസ്സായിരുന്നു. അവന് ആംബ്ലിക്കസിലൂടെ ഇടയ്ക്ക് പഴുപ്പും ബ്ലഡും വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിക്കുമ്പോഴത്തേന് അവിടുന്ന് ഒരു ഓയിൽമെൻറ്റ് മാത്രം തരും, അത് തേക്കും, അപ്പോൾ കുറയും, കുറച്ച് കഴിഞ്ഞാൽ ആദ്യം അതുപോലെ തന്നെ വരും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു എം ആർ ഐ ചെയ്താൽ മാത്രമേ അതെന്താണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മോനെ കൊണ്ട് ഞാൻ എം ആർ ഐക്ക് പോയി. എം ആർ ഐ ചെയ്തപ്പോഴത്തേന് അത് ആംബ്ലിക്കസിൽ നിന്നും റെക്ടസിലേക്ക് ഒരു ടിഷ്യൂ ഉണ്ട്, അത് ചെറുതിലെ ക്ലോസ് ആകേണ്ടതാണ്, അത് ക്ലോസ് ആകാത്തതുകൊണ്ട് അതിൽ നിന്ന് വരുന്ന ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞു.
അത് ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കുറച്ച് ഓപ്പറേഷൻ ചെയ്യാതിരുന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അത് യൂറിനറി ബ്ലാഡറിലേക്ക് ചെല്ലുകയും അത് യൂറിൻ്റെ വേസ്റ്റൊക്കെ പുറത്തോട്ട് അതിലൂടെ വരികയും കൂടുതൽ പ്രശ്നമാവുകയും ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് മോനെ കൊണ്ട് വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നീട് വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ വയറിൽ സൈത്ത് പൂശി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഇതുവരെയും മോന് ആ രോഗം വന്നിട്ടില്ല. ഓപ്പറേഷൻ ഓപ്പറേഷൻ വേ വേണമെന്ന് പറഞ്ഞത് അത് പിന്നീട് വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ അത് ആറ് മാസമായി, ഇതുവരെയും പിന്നീട് അങ്ങനെ ഒരു അസുഖം മോന് വന്നിട്ടില്ല. ഏശയ്യ ഏശയ്യ അറുപത്തഞ്ച് ഇരുപത്തിനാലിൽ പറയുന്നു, വിളിക്കും മുമ്പേ ഞാനത് പ്രാർത്ഥിച്ച് വിളിക്കും മുമ്പേ ഞാൻ ഞാനത് കേൾക്കും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് ഉത്തരമരുളും എന്ന് ഏശയ്യ പ്രവാചകനിലൂടെ പറയുന്നുണ്ട്. അതുപോലെ എനിക്കും ഇത് വലിയൊരു അനുഗ്രഹമാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ നിയോഗ വെച്ച് നിയോഗത്തിൽ വെച്ചായിരുന്നു മോൻ്റെ പതിനഞ്ച് വർഷമായിട്ടുള്ള അലർജി രോഗം. അലർജി വന്നു കഴിഞ്ഞാൽ മോന് ഭയങ്കര തുമ്മലായിരിക്കും, സ്കൂളിലൊക്കെ പോകാൻ പറ്റാതെ വരും, പനിയായിരിക്കും, പിന്നീട് പനിയും വരും. അപ്പം ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ കൂടിയ സമയമാണ്. അപ്പോൾ മിക്കവാറും ദിവസം പാരസെറ്റമോൾ ഗുളിക കഴിച്ചാണ് അവൻ കോളേജ് ടെൻത്തിൽ പോയിക്കൊണ്ടിരുന്നത്, പരീക്ഷയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അത് ഹോമിയോയും അലോപ്പതിയും ആയുർവേദവും മരുന്നും ഞാൻ മാറി മാറി കാണിക്കും. കുറച്ച് നാളത്തേന് കുറയും, പിന്നീട് അത് പിന്നെയും വന്നുകൊണ്ടിരുന്നു. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് പൂർണ്ണമായിട്ട് ഇപ്പോൾ സൗഖ്യം കിട്ടിയിരിക്കുന്നു. അത് രണ്ടാമത്തെ നിയോഗമായിരുന്നു. മൂന്നാമത്തെ നിയോഗം, എൻ്റെ മോൻ്റെ കാലിൽ മുട്ടിന് ഒരു മുഴയും വേദനയും കൂടി ഒരു പത്ത് വർഷമായിട്ടുള്ളതാണ്. അവന് മുട്ടുകുത്താനോ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ മുട്ടുകുത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. ഇപ്പോൾ കോളേജിൽ പോയിക്കൊണ്ടിരുന്നതാണ്. അത് കോളേജിൽ പോകുന്നതും ഇതുപോലെ ഞാൻ പോയി കഴിഞ്ഞ് വന്ന് നല്ല തിരക്കുള്ള ബസ്സിനായിരുന്നു കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേനും കാലിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും വരുന്നത്. അങ്ങനെ വന്ന് മിക്കവാറും ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ലീവാണ്, കോളേജിൽ പകുതി ദിവസം പോകാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിക്കും, ഡോക്ടർ മരുന്ന് തരും. ഡോക്ടർ പറഞ്ഞത് ഒരു എല്ല് വളരുന്നതാണ്, അത് ആ കുട്ടികൾക്ക് ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഉണ്ടാകും, അത് കഴിഞ്ഞാലേ അത് മാറുള്ളൂ എന്ന് പറഞ്ഞു. അതും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മുഴ ഇപ്പോൾ കാണാനില്ല. അവിടെ ഒരു വേദന പോലും, അത് തൊടാൻ പറ്റാത്ത വേദനയിലായിരുന്നു ആ മുഴയിരുന്നത്. ആ അതിപ്പോൾ ഒരു മാസം കൊണ്ട് ആ സ്ഥലത്ത് ഒരു മുഴ പോലും, മുഴയും ഇല്ല, ഒരു വേദനയില്ലാത്ത മുഴയുമില്ല, വേദനയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം അവനുള്ളത്. അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ നിയോഗം. പിന്നീട് ഉടമ്പടിയിൽ വെക്കാത്ത ഒരു നിയോഗമാണ് എനിക്ക് സാധിച്ചു കിട്ടിയത്. മോന് ഇടയ്ക്ക് നടുവേദന വരുമായിരുന്നു. ആ നടുവേദന വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് വേഗം ഡോക്ടറെ കാണിച്ചു, വേഗം തന്നെ മാറിക്കൊണ്ടിരുന്നു.
പിന്നീട് ഒരു മാസം മുമ്പേ ഇപ്പം നടുവേദന വന്നു. ആ നടുവേദന വന്നിട്ട് അവന് ഒന്ന് കിടക്കാൻ പറ്റുന്നില്ല, നടക്കാനാവുകയില്ല, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അവൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോഴത്തേന് എക്സ്റേ എടുത്തപ്പോഴത്തേന് അത് ഡിസ്കുകൾ മൂന്നെണ്ണം അകന്നിട്ടുണ്ടെന്നും അതിൽ ബൾജായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അധികം അവൻ നടക്കാനോ കുറച്ച് ദിവസത്തിന് റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുക. അപ്പം അവൻ ബൈക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ബൈക്ക് എടുക്കാൻ ഇനി ബൈക്ക് എടുക്കുകയേ വേണ്ട, അവൻ അധികം കളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു വിട്ടത്. ആ ഡോക്ടർ മൂന്ന് ദിവസത്തിനുള്ള ഗുളിക തന്നെങ്കിലും ദിവസവും പതിനാല് ഗുളിക വീതം കഴിക്കാനുണ്ടായിരുന്നു. അത്രയും ഗുളിക കഴിച്ചിട്ടും അവനൊരു മാറ്റം തോന്നിക്കുന്നില്ല. കൂട് കൂടുന്നല്ലാതെ അവൻ എഴുന്നേറ്റാൽ ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ചാണ് എഴുന്നേറ്റൊന്ന് നടന്ന് പയ്യെ ബാത്റൂമിലൊക്കെ പോകുന്നത്. അത്രയ്ക്കൊരവസ്ഥയിലായിരുന്നു. അത് ഒരു മാസം മുന്നേ വന്നതാണ്. അത് മൂന്ന് ദിവസം കൊണ്ടാണ് വന്നത്. മൂന്ന് ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും അധികമായിട്ട് വന്നത്. അത് കഴിഞ്ഞ് അന്നൊരു തീരെ വയ്യാത്ത അവസ്ഥയിൽ ഞാൻ വിചാരിച്ച് വേറൊരു ഡോക്ടറെ കാണിക്കുക, ഇത് കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. അപ്പം വേറൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞങ്ങളൊരു അറുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം പിന്നെ പോകാൻ വേണ്ടി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പോകാൻ വേണ്ടി വേണ്ടി വണ്ടി വിളിക്കാമെന്ന് വിചാരിച്ചിരുന്ന് രാവിലെ ഞാൻ പള്ളിയിൽ പോയി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. മാതാവിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇതൊരു മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രം ഇതൊന്ന് മോന് ഒരു കുഴപ്പമില്ല, അതൊന്ന് നടന്ന് കിട്ടണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവേ, ഞാൻ സൗഖ്യ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേന് തന്നെ മോൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കുറവ് തോന്നിക്കുന്നുണ്ട് അമ്മേ, നമുക്ക് ടാക്സി വിളിക്കണ്ട, നമുക്കെന്നാ ബെൽറ്റ് ഉണ്ടായിരുന്നു ഡോക്ടർ കൊടുത്തിട്ട്, ആ ബെൽറ്റും കെട്ടി നമുക്ക് ബസ്സിന് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ അത്യാവശ്യം നടക്കാൻ ഉള്ള രീതിയിലായി ആ സമയത്തിന് തന്നെ. അങ്ങനെ ഞങ്ങൾ അറുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ അവിടെ ചെന്ന് എക്സ്റേയുടെ റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു എം ആർ ഐ ചെയ്യുക, എന്താണ് ഇങ്ങനെ വന്നതെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ ഐ ചെയ്യാൻ പോയപ്പോഴത്തേനും ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചു. മാതാവ് ജപമാല ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ നീ തന്നെ പോയി ആ എം ആർ ഐ ചെയ്ത് അതിലൊരു റിസ ആ റിസൾട്ടിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എനിക്ക് റിസൾട്ട് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു, ഇതിൽ ഒരു കുഴപ്പമില്ല മോന്, ചെറിയൊരു ബൾജ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ സമയം കൊണ്ട് തന്നെ അവൻ നടക്കാൻ ഒരു കുഴപ്പമില്ലാതെ നടക്കാൻ കഴിയുന്ന അവസ്ഥയിൽ തന്നെയാണ് അവൻ ആ സമയത്ത് നടന്നത്. ഞാൻ മരുന്ന് കഴിച്ചേ ഇല്ല. അന്ന് തന്നെ അവന് ഒരു അറുപത് എൺപത് കിലോമീറ്റർ യാത്ര ചെയ്താണ് തിരിച്ച് ബെൽറ്റും കെട്ടാതെ ഞങ്ങൾ വീട്ടിൽ വരെ എത്തിയത്. എന്നിട്ടും അവൻ ആ നടുവേദന നടക്കാനോ ഇരിക്കാനോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വീട്ടിൽ വരെ എത്തി അവന്. ഇന്ന് ആ ഒരു മാസം കഴിഞ്ഞ് ഇന്ന് വരെ അവൻ ആ നടുവേദന വന്നിട്ടില്ല. ഇപ്പോൾ ബൈക്ക് എടുത്തുകൊണ്ടാണ് അവന് കോളേജിൽ പോകുന്നത്. പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള മൈഗ്രെയിൻ ആയിരുന്നു. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഉറക്കമുളച്ചാലും വെയിൽ കൊണ്ടാലും എനിക്ക് അപ്പോഴേ മൈഗ്രെയിൻ വരും. ആ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പനിച്ചൊരവസ്ഥയിലായിരിക്കും, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഛർദ്ദിക്കാൻ വന്നുകൊണ്ടിരിക്കും, പനിച്ച് പോലെ ഞാൻ കിടക്കപ്പ് തന്നെയായിരിക്കും ആ സമയത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ഡോക്ടറെ കാണിച്ചാലും പിന്നീട് അത് പിന്നെ അതുപോലെ വന്നുകൊണ്ടിരുന്നു. അതും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണമായിട്ടും, ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു എങ്കിലും അത് എനിക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ സൗഖ്യം കിട്ടി. ഞാൻ ചിലപ്പോൾ ഒരു രണ്ട് മണി വരെയൊക്കെ ഞാൻ ഉറക്കം വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ഇതുവരെ ആ മൈഗ്രെയിൻ വന്നിട്ടില്ല. ഞാൻ ഇവിടെ ജപമാല റാലിക്ക് വന്നു. ഞാനൊരു പ ഇവിടുന്ന് ജപമാല റാലിക്ക് നല്ല വെയിലും കൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്ത് അന്ന് ഞാൻ ഒരുപാട് ഉറക്കളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും എനിക്ക് ഇതുവരെ മൈഗ്രെയിൻ വന്നിട്ടില്ല. ഈ ഒരു മൂന്ന് മാസമായിട്ട് എനിക്ക് ഇതുവരെ ആ മൈഗ്രെയിൻ എന്ന് പറഞ്ഞത് വന്നിട്ടില്ല. പിന്നീട് വേറെ നിയോഗം എൻ്റെ കസിനാണ് കിട്ടിയത്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ലോ ബി പിയും പൾസ് റേറ്റ് താഴലുമായിരുന്നു. അപ്പോൾ ഒരു ടീച്ചറാണ്, അവർ ഇടയ്ക്ക് സ്കൂളിൽ പോകും. സ്കൂളിൽ പോകുമ്പോഴത്തേന് മൈഗ്രെയിൻ അവർ വയ്യാണ്ട് തിരിച്ചു വരും. ഇടയ്ക്കിടയ്ക്ക് ലീവാക്കും, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റാകും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഡോ അഡ്മിറ്റായി ഡോക്ടർ ടെസ്റ്റുകളെല്ലാം പറഞ്ഞു. ടെസ്റ്റ് ഫുള്ള് ചെയ്തിട്ടും അതിൻ്റെ അകത്ത് എന്താണെന്ന് തെളിയുന്നില്ലായിരുന്നു. അപ്പം ഡോക്ടർ തിരുവനന്തപുരം അമൃതയിലേക്ക് റെഫർ ചെയ്തു. അവിടെ പോയി അവൾക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വീ അവരുടെ വീട്ടിൽ പോയി, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് വീട്. ഞാൻ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ഇട്ട് പ്രാർത്ഥിച്ച് പിന്നെ അന്ന് ആ രണ്ട് ദിവസത്തേന് അവൾക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നീട് ഇതുവരെ അവൾക്ക് അങ്ങനെ ഒരു അസുഖം വന്നിട്ടേ ഇല്ല. ഡോ സ്കൂളിൽ നിന്ന് ഒരു മാസത്തെ ലീ ഒരു മാസത്തെ ലീവ് അവർ തന്നെ കൊടുത്തു വിട്ടതാണ്. തീരെ വയ്യാത്ത അവസ്ഥയും കണ്ടു. അന്നും അവൾ ബോധം കെട്ടിട്ട് അവളുടെ സ ചുണ്ടൊക്കെ ഒരു സൈഡിലേക്ക് കോടിപ്പോയിരുന്നു. അങ്ങനെ ഒരു മാസത്തെ ലീവ് എടുത്ത് വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞ് അങ്ങനെ സ്കൂളിൽ നിന്ന് വിട്ടതാണ്. പിന്നീട് ഇതുവരെ അവൾക്ക് അതൊരു അസുഖം വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഒരു കസിൻ്റെ കൊച്ച് ഇതുപോലെ തൈറോയിഡായിട്ട് ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അവൾക്ക് തൈറോയിഡ് ഒരു മുഴയായിട്ട് ചെറിയൊരു മുഴ പോലെ തൊണ്ടയ്ക്ക് കാണാനുണ്ടായിരുന്നു. അപ്പം ഹോമിയോ മരുന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതും അവർ വേറൊരു ഡോക്ടറെ അലോപ്പതി കാണിക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ തലേദിവസം എന്നോട് പറഞ്ഞു, ഈ ഇതിലൊരു കുഴപ്പമില്ല, അത് ചെല്ലുമ്പോഴത്തേന് റിസൾട്ട് നല്ല കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് കാണിക്കണം കാണിക്കണേ മാതാവേ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം ഇട്ട് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് അവൾ അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ച് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അതിൽ ഒരു ഒരു കുഴപ്പമില്ല എന്ന റിസൾട്ട് പറഞ്ഞ്, ഇത്രയും കാലം ഇതെന്തിനാണ് കൊച്ചു മരുന്ന് കഴിച്ചത്, ആ കൊച്ചിന് ഒരു തൈറോയിഡിൻ്റെ ഒരു അംശം പോലും ആ കൊച്ചിന് ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ റിസൾട്ട് കൊടുത്തു.